നമസ്കാരം. പ്രധാന വാർത്തകൾ.
അനധികൃത സ്വത്ത് സമ്പാദനം A D G P Manoj എബ്രഹാമിനെതിരായ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. പരാതിയിൽ അന്വേഷണം വേണ്ടെന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. മറ്റൊരു വ്യക്തി നൽകിയ ഹർജിയിൽ മേൽക്കോടതിയിൽ റിവിഷൻ ഹർജി നൽകാനാകുമോ എന്നാണ് കോടതി പരിശോധിച്ചത്. സുപ്രീം കോടതി വിധിയനുസരിച്ച് ഹർജിക്കാരൻ മാറിയാലും മേൽക്കോടതി കേസ് പരിഗണിക്കണമെന്നായിരുന്നു എം ആർ അജയന്റെ വാദം. ഇക്കാര്യം അംഗീകരിച്ചാണ് ഹൈക്കോടതി ഉത്തരവ്. നേരത്തെ പി പി ചന്ദ്രശേഖരൻ നൽകിയ ഹർജിയിൽ അന്വേഷണം വേണ്ടെന്നായിരുന്നു മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവ്. ഇത് ചോദ്യം ചെയ്താണ് മൂന്ന് വർഷത്തിനു ശേഷം മാധ്യമപ്രവർത്തകനായ എം ആർ അജയൻ ഹൈക്കോടതിയെ സമീപിച്ചത്. കാട്ടാന ആക്രമണം, അറുപതുകാരന് ദാരുണാന്ത്യം. തമിഴ്നാട് ഗൂഡല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ മലയാളിക്ക് ദാരുണാന്ത്യം. ഓവേലി ന്യൂ ഹോപ്പ് സ്വദേശി മണി എന്ന അറുപതുകാരനാണ് മരിച്ചത്. രാവിലെ പത്ത് മണിയോടെ ന്യൂ ഹോപ്പിലെ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയ മണിയനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. നിരന്തരം കാട്ടാന ശല്യമുള്ള പ്രദേശമാണിവിടം. കഴിഞ്ഞ രണ്ടു മാസമായി ഭാര്യയെ കാണാനില്ല. കായംകുളം സ്വദേശി ജീവനൊടുക്കി. ഭാര്യയെ കാണാനില്ലാത്തതിന്റെ വിഷമത്തിൽ ഭർത്താവ് ജീവനൊടുക്കി. കായംകുളം കണ്ണമ്പള്ളി ഭാഗം വിഷ്ണുഭവനിൽ വിനോദാണ് മരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. വിനോദിന്റെ ഭാര്യ രഞ്ജിനി ജൂൺ മാസം പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ബാങ്കിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് ഇവരെ ആരും കണ്ടിട്ടില്ല. ഭാര്യയെ കാണാനില്ലെന്ന് വിനോദ് കായംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടു മാസം മുമ്പാണ് പരാതി നൽകിയത്. രഞ്ജിനി സെക്രട്ടറിയായ കുടുംബശ്രീ യൂണിറ്റ് കാനറ ബാങ്കിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇവർക്കാകെ മൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. തേയില വെട്ടുന്ന യന്ത്രം നിയന്ത്രണം വിട്ട അപകടം. തോട്ടം തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഡിവിഷനിലെ വിജയ് ശേഖറാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. നിയന്ത്രണം വിട്ട യന്ത്രം വിജയശേഖറിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ശാന്തൻപാറ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. ഞാൻ ഇവിടെയുണ്ട് പാർലമെന്റിൽ. ചിത്രങ്ങൾ പങ്കുവച്ച സുരേഷ് ഗോപി. തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി ലഭിച്ചതിന് പിന്നാലെ താൻ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലാണെന്ന് വ്യക്തമാക്കി എം പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചാണ് പോസ്റ്റ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസമാണ് തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസിൽ പരാതി ലഭിച്ചത്. കെ എസ് യു ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. സംഭവം ചർച്ചയായതോടെ സുരേഷ് ഗോപിയെ പരിഹസിച്ച് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു.